ആ,
ഇപ്പോൾ നമ്മളിടാൻ പോകുന്നത് ഗ്രോ മാജിക്കാണ് കേട്ടോ.
പുറത്തേക്ക് പോണ്ട കേട്ടോ, അത് സ്ട്രോങ് സാധനം. അത് അഞ്ച് മിനിറ്റ് ഇരിക്കുന്നത്.
ഈ പൊടി നമുക്ക് ഇനി തെളിക്കണ്ടേ സുബ്ര?
ഏ?
ഈ പൊടി കലക്കി നമുക്ക് തെളിക്കണ്ടേ?
ഏത്?
ഇത്ര ഈ പൊ- കറുത്ത പൊടിയില്ലേ? മതി മതി മതി.
ആ, ഒന്ന് നിക്ക്. ഒന്ന്.
മറ്റേ കവറും കൂടി ഇട്ടിട്ട്
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക.
എത്താ.
ഇതിലേ വെച്ചോ ഈ സാധനം കണ്ടേ.
ഇപ്പം നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പുറത്തെ കണ്ടത്തിനുള്ള ഞാറാണ്.
അഞ്ച്.
ഇതിൽ വേര് പൊട്ടിയിട്ടില്ല, വേര് കുറവെണ്ണം, തീരെ ബലമില്ല. ഇവിടെ നിന്ന് പുതിയ വേര് വരുന്നില്ല, ഇവിടെ നിന്ന് കടക്കേന്ന് പുതിയ വേര് വരുന്നില്ല. അത് കയ്യിൽ തന്നെ പിടിച്ച് വയ്ക്കും. ഇപ്പം നമ്മൾ ഞാറ് പറിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കൃഷി ചെയ്ത വസന്ത എന്ന് പറഞ്ഞ വല്യമ്മയുടെ കണ്ടത്തിൽ നിന്നാണ്, പാടത്തു നിന്നാണ്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ വ്യത്യാസം കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പം നമ്മൾ അപ്പുറത്തുനിന്ന് പറിച്ചത്, നമ്മളുടെ കണ്ടത്തിൽ നിന്ന് പറിച്ചത്. അതിൻ്റെ വേരിൻ്റെ ബലവും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ശരിക്കും നമ്മളിവിടെ ഇനി വിതച്ചത് ഒരാഴ്ച, എല്ലാവരും തൊട്ടപ്പുറത്തപ്പുറത്തൊക്കെ ഒരാഴ്ച ചെയ്ത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മളിവിടെ വിതച്ചത്. നമ്മളിവിടെ വിതച്ച സമയത്ത് കൊടുത്ത പ്രൊഡക്റ്റ് ഭൂവസ്ത്രം ഗ്രോ മാജിക്കാണ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തത്, വിതച്ചത്. ശരിക്കും ഭൂവസ്ത്രമൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയേക്കണത്. നല്ല ആരോഗ്യത്തോടുള്ള വേരാണ് കിട്ടിയേക്കണത്. നല്ല ആഴത്തിൽ ഇത് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പറിക്കുമ്പോൾ കിട്ടാത്തൊരു സാഹചര്യം വന്നത്.
ശരിക്കും ഇതിലെ വെള്ളവേരുകൾ നോക്കി അറിയാൻ പറ്റും. കാരണം നല്ല നീളത്തിൽ താഴ്ത്തി വന്നിട്ടുണ്ട്. കാരണം അത്രയും ആഴത്തിൽ അടിയിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്ര ബലത്തിൽ നിന്നുണ്ടായിരുന്നത് ചെടി നമുക്ക് കട പറിച്ചിട്ട് കിട്ടാതിരുന്നത്. അപ്പോൾ അത്രയും നല്ല ആരോഗ്യത്തോടെയാണ് ചെടി വളരുക. നല്ല കരുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മളെ ഭൂവസ്ത്രമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത്. ഗ്രോ മാജിക്കും അതുപോലെ തന്നെ ആ വളം വലിച്ചെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഓക്കെ, അത് നല്ലൊരു റിസൾട്ടാണ് നമുക്കിവിടെ കിട്ടിയേക്കണത്. ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇത് രണ്ടും കൂടി വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. കാരണം മറ്റേതിൽ വെള്ളവേരുകളുടെ എണ്ണം കുറവാണ്, പിന്നെ ബലമില്ല. ഇതിന് ഇതിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീളത്തിൽ ആഴത്തിൽ വേരിറങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ആ ഒരു മാറ്റം നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഒരാഴ്ചത്തെ വ്യത്യാസമുണ്ട്. നമ്മൾ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വിതച്ചത്, അവർ ഒരാഴ്ച മുന്നേ വിതച്ചു. എന്നിട്ട് കൂടിയും നല്ല ബലത്തോടെയും നല്ല വെള്ളവേരുകളുടെ എണ്ണം കൂടുതൽ നമ്മളുടെ ഇതിലാണ്. അപ്പോൾ അത്രയധികം മാറ്റമാണ് നമ്മളുടെ ഭൂവസ്ത്രം എന്ന പ്രൊഡക്റ്റ് നമുക്ക് ഓരോ സ്ഥലത്തും നൽകിക്കൊണ്ടിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് അമേസിങ് ആണ്. Grow magic M I Veer പത്ത് ലിറ്ററിലേക്ക് ഇരുപത് എം എൽ ഏഴര എം എൽ അല്ലേ M I super plus mix ചെയ്യുക. നല്ല കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ആക്കട്ടെ.
ചാഴി പറക്കണ കാണുന്നുണ്ടോ?
ആ, കണ്ട് അവിടെ കണ്ട നല്ലോണം.
അതല്ലേ?
ഇപ്പൊ വേറെ മാറ്റങ്ങളെ ഇത് കാണുന്നുണ്ട്. ആ കതിര് വന്നോടത്താണ്.
ആ, എം ഐ വീറും ഗ്രോ മാജിക്കും എം ഐ സ്പ്രേ പ്ലസും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ടോട്ടൽ കൂട്ടണത്.
ഇത് പറക്കണ.
ആ, അറുപത് ലിറ്റർ വെള്ളമാണ് നമ്മൾ എടുത്തതിനോട് ടോട്ടൽ നാല് കണ്ടാണ് വരുന്നത്. അറുപത് ലിറ്ററിന് അറുപത് ഗ്രാം ഗ്രോ മാജിക്കും എം ഐ സ്പ്രേ പ്ലസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ കണ്ടത്തേക്ക് ആവശ്യമുള്ളത് അതത് സമയത്ത് കൂട്ടിയിട്ടുള്ളൂ. പതിനഞ്ച് ലിറ്റർ വെച്ച് കൂട്ടിയിട്ടുള്ളൂ. ഒരു കുറ്റി പതിനഞ്ച് കുറ്റി പതിനഞ്ച് ലിറ്ററിലാണ് അടിക്കുക. അപ്പം അതിനുള്ളതാണ് നമ്മൾ കൂട്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ വസന്തേച്ചിയുടെ പാടത്താണ് ചെയ്യണേ. ഇവിടെ നമ്മളുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള എല്ലാ കീടങ്ങളും പോയായിരുന്നു. പിന്നെ അതിന് ശേഷം ഉണ്ടായത് ഈ ഗ്രോ മാജിക്ക് നമ്മൾ എം എസ് പ്ലസ് മാത്രം അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ എം ഐ ഇപ്പോൾ നമുക്ക് ചാഴിയുടെ ഇത് കണ്ടപ്പോൾ ചാഴിക്ക് വേണ്ടി നമ്മൾ ഈ ഗ്രോ എം ഐ വീറും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട് ഇപ്രാവശ്യം. ഇത് ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കൃഷി ചെയ്ത വസന്ത വസന്ത അമ്മയുടെ വീട്ടിലേക്ക് വന്നേക്കണത് എരുമക്കാടൻ മണിയേട്ടനാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആള് നെല്ല് കൊത്തി അത് അരിയാക്കി അതിൻ്റെ കഞ്ഞെള്ളം ഞങ്ങൾ കുടിക്കാൻ പോവാ.